വ്യാഴം ഈ വ്യക്തിക്ക് ജനനസമയത്ത് ലഗ്നപ്രകാരം ശത്രുവാണോ മിത്രമാണോ ബന്ധുവാണോ എന്ന് നോക്കണം.
ഉം.
ഇയാൾക്കൊരു ബോഡി വെയിറ്റ് അനുസരിച്ച് എത്ര ക്യാരറ്റ് വേണം, ഏത് ക്വാളിറ്റി വേണം.
ഉം. ഉം.
ഉത്തമമായ ഒറിജിനൽ നാച്ചുറൽ രത്നമാണ് ധരിച്ചതെങ്കിൽ ധരിച്ചാൽ ഐശ്വര്യം വരും, ദൈവാധീനം ഉണ്ടാകും, ഭാഗ്യമുണ്ടാകും.
ഉം. ഉം. ഉം.
അങ്ങനെയില്ല.
ഉം. ഉം.
ഇതേ വ്യാഴം ഒരാളെ കൊല്ലും അഷ്ടമാധിപനാണെങ്കിൽ.
അതെ. ഉം. സുന്ദരം സർ, ഈ വ്യാഴദശകാലം ആ സമയത്ത് നമുക്ക് ദൈവ ദൈവാധീനം ഉണ്ടാവാനും സാമ്പത്തികമായി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പുഷ്യരാഗം എന്ന സ്റ്റോൺ ധരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മാറ്റങ്ങൾ വരുമെന്ന് പറയാറുണ്ട്.
യെസ്,
അതിൽ സത്യമുണ്ടോ?
പുഷ്യരാഗരത്നം ധരിച്ചാൽ തീർച്ചയായിട്ടും മാറ്റം വരും, ദൈവാധീനം ഉണ്ടാകും.
ഉം. ഉം.
അതായത് ഗ്രഹങ്ങളിൽ ദൈവാധീനത്തെ ചിന്തിക്കുന്ന ഗ്രഹം വ്യാഴമാണ്.
ഉം. ഉം.
നമ്മളൊരു പ്രശ്നം വയ്ക്കുമ്പോൾ, ഒരു ഒഴിവ് നോക്കുമ്പോൾ ദൈവാധീനം ഉണ്ടോ എന്ന് നോക്കുന്ന ഒരു കുടുംബ പ്രശ്നമൊക്കെ എടുക്കുമ്പോൾ കവടിയൊക്കെ വെച്ചിങ്ങനെ എടുത്തു കഴിയുമ്പോൾ കർക്കിടകം, വൃശ്ചികം, മീനം ഇങ്ങനെയൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു രാശി കിട്ടും.
ഉം. ഉം. ഉം.
ആ രാശിപ്രകാരം വ്യാഴം എവിടെ നിൽക്കുന്നു, വ്യാഴം എവിടെ നിൽക്കുന്നു എന്നനുസരിച്ചിട്ടാണ് ദൈവാധീനം ഉണ്ടോ എന്ന് നോക്കുക.
ഉം. ഉം. ഉം.
ദൈവാധീനം എന്ന് പറഞ്ഞാൽ ഭാഗ്യം.
ഭാഗ്യം, അതെ.
താൻ പാതി ദൈവം പാതി. നമ്മൾ കർമ്മണ്യവാധികാരസ്ഥെ, അതിൻ്റെ ഫലം തരുന്നത് ഈശ്വരനല്ലേ, മാ ഫലേഷു കഥാചന എന്നല്ലേ.
ഉം. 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 ഉം.
അപ്പോൾ ആ കർമ്മഫലമാകുന്ന നമ്മളുടെ റെമുണറേഷൻ എന്ന് പറയുന്ന ഭാഗ്യം അത് ഉണ്ടോ എന്നറിയുന്നത് വ്യാഴത്തെ കൊണ്ടാണ്.
ഉം. അതെ.
അപ്പം അങ്ങനെയുള്ള വ്യാഴത്തിൻ്റെ പുഷ്യരാഗരത്നം ധരിച്ചാൽ തീർച്ചയായിട്ടും അതുണ്ടാകും.
ഉം. ഉം.
പക്ഷേ രത്നശാസ്ത്രത്തിൽ വരുമ്പോൾ ഈ ദൈവാധീനം ഉണ്ടാകാൻ അല്ലെങ്കിൽ ഭാഗ്യമുണ്ടാകാൻ കോമണായിട്ട് വ്യാഴത്തിൻ്റെ പുഷ്യരാഗരത്നം ധരിച്ചത് കൊണ്ട് ചിലപ്പോൾ വിപരീത ഫലം ഉണ്ടാകും.
അത് ശരി.
അതിപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ, ഉദാഹരണം പഞ്ചസാര.
ഉം.
പഞ്ചസാര മധുരമല്ലേ?
ഉം.
നമുക്ക് നല്ല മധുരം കിട്ടാൻ വേണ്ടിയിട്ട് പഞ്ചസാര കഴിച്ചാൽ പോരെ, മതിയല്ലോ.
ഉം. അതെ.
ഡയബറ്റിക് പേഷ്യൻ്റ് പഞ്ചസാര കഴിച്ചാൽ എന്തായിരിക്കും അവസ്ഥ?
അത് വിപരീത ഫലമാവും.
വിപരീത ഫലമാവും.
ഉം.
അയാളുടെ ഡയബറ്റിക് കൂടൂലേ, അയാൾക്ക് മരണകാരണമാവൂലേ, മരണം തന്നെ സംഭവിക്കാം.
കൂടും. ഉം. ഉം. അതെ.
അപ്പോൾ ഈ വ്യാഴം ഈ വ്യക്തിക്ക് ജനനസമയത്ത് ലഗ്നപ്രകാരം ശത്രുവാണോ മിത്രമാണോ ബന്ധുവാണോ എന്ന് നോക്കണം.
ഉം. ഉം.
ചിങ്ങലഗ്നത്തിൽ ജനിച്ചാൽ വ്യാഴത്തിന് അഷ്ടമാധിപത്യമുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ളവർ പുഷ്യരാഗരത്നം ധരിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ധരിക്കാൻ പാടില്ല.
ഉം. ഉം. ഉവ്വ്.
പിന്നെ ആറാം ഭാവാധിപത്യം ഉള്ളത്, ആറാം ഭാവാധിപത്യമോ എട്ടാം ഭാവാധിപത്യമോ പന്ത്രണ്ടാം ഭാവാധിപത്യമോ ഗ്രഹങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ രത്നങ്ങൾ ധരിക്കാൻ പാടില്ല, ധരിച്ചുകൂടാ.
ഉം. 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 ഉം.
അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ അങ്ങ് ചോദിച്ച ചോദ്യം വളരെ അനിവാര്യമാണ് ഈ ഇന്നത്തെ സമൂഹത്തിന്.
ഉം.
അതായത് വെറുതെ എല്ലാവരും വാളെടുത്തവരൊക്കെ വെളിച്ചപ്പാടാണല്ലോ, എല്ലാ ജ്യോത്സ്യന്മാരും രത്നശാസ്ത്രജ്ഞന്മാരാണ്.
ഉം. അതെ.
അങ്ങനെ പറ്റില്ല.
ഉം. ഉം.
ഈ രത്നശാസ്ത്രം വേറൊരു വിഭാഗമാണ്.
ഉം.
അതിനെപ്പറ്റി കാര്യമായി പഠിക്കാതെ അത് പരീക്ഷണം നടത്താണ്ട് എല്ലാവർക്കും രത്നം നിർദ്ദേശിക്കാൻ പാടില്ല.
ഉം.
ചിലവർ രാശിപ്രകാരം രത്നം, ഇപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ഇന്ന രത്നം, അശ്വതിക്ക് ഇന്ന രത്നം, ഭരണിക്ക് ഇന്ന രത്നം, ആകെ ഇരുപത്തിയേഴ് നക്ഷത്രമുണ്ട്, ഒമ്പത് രത്നങ്ങളുണ്ട്.
ഉം. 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 ഉം.
അപ്പം എന്ത് ചെയ്യും?
അതെ.
രത്നങ്ങൾ ഒമ്പതെണ്ണമുള്ളൂ, നവരത്നങ്ങൾ.
ഉം.
നക്ഷത്രം ഇരുപത്തേഴെണ്ണമുണ്ട്. അപ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ രത്നം വീതിച്ചു കൊടുക്കാനുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. പിന്നെ പുഷ്യരാഗം കട്ട് ചെയ്ത് പകുതി ഒരാൾക്ക്, ഭരണിക്ക്, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കണം.
അതെ.
അങ്ങനെ പറ്റില്ല, പാടില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊന്നുമല്ല അതിൻ്റെ ഒരു മാനദണ്ഡം.
ഉം.
ഒരു വ്യക്തി ജനിക്കുന്ന സമയത്ത് അയാളുടെ ഗ്രഹനില പ്രകാരം ഈ വ്യാഴം ഇദ്ദേഹത്തിന് ഉപകാരപ്പെടുകയാണെങ്കിൽ അനുകൂലമാണ്.
ഉം.
എന്താണ് വ്യാഴം അനുകൂലമാകുന്നത്, എന്തുകൊണ്ടാണ് ഇയാൾക്ക് ദൈവാധീനം ഇല്ലാത്തത് എന്ന് ചിന്തിക്കുമ്പോൾ ഇയാൾക്ക് അനുകൂലമായ ഗ്രഹമാണ് വ്യാഴം, അതൊക്കെയായി അല്ലേ?
ഉം. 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 ഉം.
ലഗ്നാധിപനോ അല്ലെങ്കിൽ ഒമ്പതാം ഭാവാധിപനോ പതിനൊന്നാം ഭാവാധിപനോ ഒക്കെ ആയിട്ട് വരുവാണെങ്കിൽ ചിലപ്പോൾ നടന്നേക്കാം.
ഉം.
അങ്ങനെ വരുവാണെങ്കിൽ പോലും ഈ വ്യാഴത്തിന് ഇദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ബലക്കുറവുണ്ടാവണം.
ഉം. ഉം.
ഇപ്പം മൗഢ്യത്തിൽ സൂര്യൻ്റെ കൂടെ പത്ത് ഡിഗ്രിക്കുള്ളിൽ ഏത് ഗ്രഹം വന്നാലും മൗഢ്യം പോവും, കമ്പസ്റ്റാവും, മൗഢ്യത്തിലേക്ക് പോവും.
ഉം. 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 ഉം.
അപ്പം മൗഢ്യത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് പ്രകാശമില്ല. പകൽ നമ്മൾ നക്ഷത്രത്തെ കാണുന്നുണ്ടോ?
ഇല്ല.
ചന്ദ്രനെ കാണുന്നുണ്ടോ?
ഇല്ല.
അവരൊന്നും ഇല്ലേ?
ഉണ്ട്.
അവരവിടെ ഉണ്ട്, നമുക്ക് കാണുന്നില്ല.
ഉം.
അവരുടെ പ്രകാശത്തെക്കാട്ടി വലിയ പ്രകാശം നമ്മൾക്ക് വരുമ്പോൾ അവരൊരു മെഴുകുതിരിയാണ്.
ഉം. അതെ.
സൂര്യൻ ഹാലജനാണ്.
ഉം. ഉം.
അപ്പോൾ ഹാലജൻ ബൾബ് കത്തുമ്പോൾ മെഴുകുതിരി കാണൂലല്ലോ.
ഉം. ഉം.
അതുപോലെയാണ് ഈ പറഞ്ഞ മൗഢ്യത്തിൽ നിൽക്കുന്ന ഗ്രഹം.
ഉം.
അപ്പം മൗഢ്യത്തിൽ വരികയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടോ ഈ ദോഷ ആധിപത്യം വരികയോ ചെയ്താൽ ഈ വ്യാഴം ഈ ജാതകക്കാരന് പിഴച്ചു നിൽക്കുക എന്ന് പറയും.
ഉം. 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 ഉം.
അങ്ങനെ വ്യാഴപ്പിഴവുണ്ടെങ്കിൽ ആ വ്യാഴത്തിൻ്റെ പിഴവിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഉത്തമമായ പുഷ്യരാഗരത്നം, അതും വിധിപ്രകാരം ധരിക്കണം.
ഉം. ഉം.
ഇയാൾക്കൊരു ബോഡി വെയിറ്റ് അനുസരിച്ച് എത്ര ക്യാരറ്റ് വേണം, ഏത് ക്വാളിറ്റി വേണം, ഉത്തമമായ ഒറിജിനൽ നാച്ചുറൽ രത്നമാണ് ധരിച്ചതെങ്കിൽ ആ പുഷ്യരാഗം ഇദ്ദേഹത്തിന് ചേരുമെങ്കിൽ ഒരു സംശയം വേണ്ട, ദൈവാധീനമാകുന്ന ഭാഗ്യം യഥേഷ്ടം ഇയാൾക്ക് കിട്ടും.
ഉം. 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 ഓ, അത് ഈ ജ്യോതിഷപ്രകാരം തന്നെ വേണം അത് ധരിക്കാൻ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ, ഒരു മെഡിക്കൽ ഷോപ്പ് തുറന്നു തരുന്നു, എന്തൊക്കെയോ എവിടെയൊക്കെയോ അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അതെന്താ ഇഷ്ടമുള്ളത് എടുത്ത് കഴിച്ചോളൂ.
ഉം. അതെ.
ഇഷ്ടമുള്ളത് എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അസുഖം മാറുമോ?
ഉം. ഉം.
അത് വിപരീതമാവില്ലേ?
ഉം. ഉം.
ഇതാണ് അതിൻ്റെ ഫലം.
ഉവ്വ്. അപ്പൊ ഇപ്പൊ സാറ് പറഞ്ഞു ഓരോ ആ, നാളുകാർക്ക്, ഇപ്പം ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ മാഗസിൻസിലൊക്കെ വായിച്ചിട്ടുണ്ട്, ഇന്ന നാളുകാർക്ക് ഇന്ന ആ, അവരുടെ നവരത്നം ഇതാണ് എന്ന്. അപ്പോൾ അത് തെറ്റാണെന്നാണോ? അ- അത് അങ്ങനെ ആ ഒരു സിസ്റ്റം ശരിയല്ലെന്നാണോ സാർ പറയുന്നത്?
ആ ഈ മാഗസിനിൽ എഴുതി വയ്ക്കുന്ന കോമൺ അല്ലേ?
ഉം. അതെ.
ഇപ്പം ഇന്ന് വരുന്ന അശ്വതിയുടെ ഫലം, അശ്വതി എത്രയോ അശ്വതി തിരുനാൾ മഹാരാജാവൻ ജനിച്ചിട്ടുണ്ട്, ഓട്ടോ ഓടിക്കുന്ന ആളും ജനിച്ചിട്ടുണ്ട്, ഒരു പണിയില്ലാതെ കള്ളും കുടിച്ച് നടക്കുന്ന ആളും അശ്വതിയിലുണ്ടാവും, അല്ലേ?
ഉം. ഉം, ഉം, ഉം.
ഞാൻ ആരെയും മോശമായിട്ട് പറഞ്ഞല്ല, ആരെയും മഹത്വൽക്കരിച്ചതുമല്ല.
ഉം.
ഈ വിഷയത്തിൽ ഒരു കോമൺ ആയിട്ടൊരു കാര്യമില്ല,
ഉം, ഉം.
അല്ലേ?
അതെ.
ഇപ്പോൾ എലിസബത്തിന് തലവേദന ഉണ്ടെന്ന് വിചാരിക്കുക, പാരസെറ്റമോൾ തന്നാൽ മാറുമോ?
ഉം.
പല്ല് പല്ല് ദോഷമുള്ള തലവേദനയാണെങ്കിൽ പാരസെറ്റമോൾ കൊണ്ട് മാറുമോ?
ഇല്ല.
വയറെന്ത് ഇന്നലെ ഒരു മുട്ട കഴിച്ചു, മുട്ട കുറച്ച് പ്രോബ്ലം ആയിരുന്നു, ആ വയറിൽ പിടിക്കാതെ വന്നിട്ടുള്ള തലവേദനയാണെങ്കിൽ അത് പാരസെറ്റമോൾ കൊണ്ട് മാറുമോ?
ഉം. ഇല്ല.
ബി പി ഉള്ള തലവേദനയാണെങ്കിൽ മാറുമോ?
ഉം, ഉം. ഇല്ല, മാറില്ല.
കണ്ണിൻ്റെ പ്രശ്നം കൊണ്ടാണെങ്കിൽ മാറുമോ?
ഇല്ല.
ചില തലവേദന കണ്ണട വെച്ചാൽ മാറുന്നില്ലേ?
ഉം.
ഇല്ലേ?
ഉണ്ട്.
മൈഗ്രെയിൻ ആണെങ്കിൽ പാരസെറ്റമോളും, ഇങ്ങനെ ഞാൻ കുറേ ഉദാഹരണം പറയാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ ഏതിനാണോ മരുന്ന്, ഏത് രോഗമാണോ അത് അനലൈസ് ചെയ്ത് ആ രോഗത്തിനുള്ള ചികിത്സയാണ് നൽകേണ്ടത്.
ഉം. ഉം, ഉം.
ഇതിനകത്തൊരു കോമൺ ആയിട്ടൊരു കാര്യമില്ല.
ഉം, ഉം.
വ്യാഴം ധരിച്ചാൽ ഐശ്വര്യം വരും, ദൈവാധീനം ഉണ്ടാകും, ഭാഗ്യമുണ്ടാകും, അങ്ങനെയില്ല.
ഉം. ഉം. ഉം, ഉം.
ഇതേ വ്യാഴം ഒരാളെ കൊല്ലും അഷ്ടമാധിപനാണെങ്കിൽ.
അതെ. ഉം, ഉം.
ഭർത്തവ്യമഖിലം വിത്തം വാണീ ചക്ഷുശ്ച ദക്ഷിണ, അതായത് എട്ടിൻ്റെ കാരകത്വം, എട്ടാം ഭാവത്തിൻ്റെ കാരകത്വം പറഞ്ഞാൽ സർവ്വ പ്രാണികളെയും കൊല്ലുക എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
ഭർത്തവ്യമഖിലമല്ല, സർവപ്രണാശോ വിപദോപവാദവും, സർവ്വപ്രാണികളുടെ നാശം.
ഉം, ഉം.
അപ്പോൾ നമ്മളുടെ ഭരണീയ തലം അനുസരിച്ച് രണ്ടാം ഭാവം മാരകസ്ഥാനമാണ്.
ഉം, ഉം.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയും പറഞ്ഞത്.
ഉവ്വ്.
അപ്പോൾ ആ രണ്ടാം ഭാവം നമ്മൾ ഓരോ കർമ്മം ചെയ്യുന്ന രീതി അനുസരിച്ച് നമ്മുടെ എട്ട്, നമ്മുടെ മരണം, നമ്മുടെ നാശം ചിന്തിക്കും.
ഉം. ഉം, ഉം.
ഇപ്പോൾ രണ്ടാം ഭാവത്തിലാണ് വാക്കിരിക്കുന്നത്,
ഉം.
അല്ലേ?
അതെ.
ഒരാളുടെ അടുത്ത് പോയി അയാളെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ നാല് വാക്ക് നമ്മൾ സംസാരിച്ചാൽ അയാളൊരൊറ്റ എണ്ണം വെച്ച് തരും, നമ്മൾ കറങ്ങി വീഴും, തീരും.
അതെ.
അപ്പോൾ മരണത്തിന് കാരണം രണ്ടാം ഭാവമാണ്.
ഉം, ഉം, ഉം. അതെ. അപ്പോൾ ഈ ഏഹ്, ഞാൻ പൊതുവിലുള്ളൊരു സംശയമാണ് ചോദിച്ചത്. അതായത് വ്യാഴ ദൈവാധീനം, അതായത് ഈ പുഷ്യരാഗം എന്ന് പറയുന്ന ഈ സ്റ്റോൺ ധരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും നമുക്ക് കുറവുകൾ ഉണ്ടെങ്കിൽ അതും കൂടി പരിഹരിക്കപ്പെടും എന്നുള്ളൊരു ഏഹ്, ഒരു ഒരു എവിടെന്നോ ഞാൻ കേട്ടിട്ടുള്ളതാണത്.
ആ അതിനൊരു ജ്യോതിഷത്തിൽ തന്നെ ഉണ്ട്, ലക്ഷം ദോഷം ഗുരുഹന്തി എന്ന് പറയും.
ആ. ഉം, ഉം, ഉം.
ഒരു ലക്ഷം ദോഷമുണ്ടെങ്കിലും വ്യാഴത്തിൻ്റെ യോഗമോ ദൃഷ്ടിയോ ഉണ്ടെങ്കിൽ ആ ദോഷത്തെയൊക്കെ ഹനിക്കപ്പെടും. എന്നിട്ട് നമുക്ക് മംഗളം തരും, ശുഭം തരും.
ഉം, ഉം. അതെ, അതെ. ആ.
ഇത് ശരിയാണ്.
ഉം, ഉം.
പക്ഷേ ഇദ്ദേഹം, ഈ വ്യാഴം നമുക്ക് ദോഷമാണെങ്കിലോ?
ശരിയാണ്. ഉം.
പഞ്ചസാര എല്ലാവർക്കും നല്ലതല്ലേ? ഗുരുവായൂരപ്പന് പാൽപ്പായസം വയ്ക്കുന്നുണ്ട്.
ഉം, ഉം.
ഡയബറ്റിക് പേഷ്യൻറ്റിന് നല്ലതല്ലല്ലോ.
അല്ല.
അത് പഞ്ചസാരയുടെ കുഴപ്പമല്ലല്ലോ, മഞ്ഞപ്പുഷ്യരാഗത്തിൻ്റെ കുഴപ്പമല്ലല്ലോ, അത് ഈ ഈ വ്യക്തിയുടെ ജനന സമയ ദോഷത്തിൻ്റെയാണ്.
ഉം. അല്ല.
ആ ദോഷം മനസ്സിലാക്കി, അതുകൊണ്ടാണ് വിധിപ്രകാരം രത്നം ധരിക്കണമെന്ന് പറയുന്നത്.
ഉം, ഉം. ഉം, ഉം.
വിധി തെറ്റിച്ച് രത്നം ധരിച്ചാൽ വെളുക്കാൻ തേച്ചത് പാണ്ടാകും.
പാണ്ടാവും. ഉം.
അങ്ങനെ ഒരു കുഴപ്പം കൂടിയുണ്ട്. ആ രത്നം ധാരണം ശരിക്കും നമ്മുടെ സ്വഭാവത്തെയും നമ്മുടെ സർവ അവസ്ഥകളെയും മാറ്റിമറിക്കാൻ രത്നത്തിന് സാധിക്കും, പ്രകാശരശ്മികൾക്ക് സാധിക്കും, ഉറപ്പാണ്.
ഉം, ഉം. ഉം, ഉം. സാധിക്കും. ഉം. ഉം, ഉം.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.